2021 കേന്ദ്ര സർക്കാർ സുപ്രധാനമായിട്ടുള്ള തീരുമാനമായിട്ട് മുന്നോട്ട് വന്നു. അതെന്താന്ന് വെച്ചാൽ ഇന്ത്യയിൽ കോർപ്പറേറ്റുകൾക്ക് സൈനിക സ്കൂളുകൾ തുടങ്ങാനുള്ള അനുമതിയായിരുന്നു അത്. സ്കൂളുകൾ തുടങ്ങാൻ അടിസ്ഥാന സൗകര്യം മാത്രമായിരുന്നു മാനദണ്ഡമായിട്ട് കണക്കാക്കിയിരുന്നത്. പ്രത്യക്ഷത്തിൽ നമുക്ക് തോന്നും ഇതൊരു മാതൃകാപരമായിട്ടുള്ള പദ്ധതിയാണല്ലോ എന്ന്. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തത് ഇവിടുത്തെ സംഘപരിവാർ സംഘടനകൾക്കും BJP നേതാക്കൾക്കുമാണ്. ഈ പദ്ധതി എങ്ങനെയാണ് സംഘപരിവാറിന്റെ സ്ഥാപനങ്ങൾക്കും ആളുകൾക്കും ഗുണം ചെയ്യുക എന്നുള്ളത് ഫിർദോസി പരിശോധിച്ചിട്ടുണ്ടായിരുന്നോ?
ഉണ്ട്. ഇപ്പം ഈ ഒരു പുതിയ അനുമതിയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലുടനീളം 100 സൈനിക സ്കൂളുകൾ തുറക്കാനായിട്ടുള്ള അനുമതിയാണ് കേന്ദ്രം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു കണക്കുകൾ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ 2022 മെയ് 5-നും 2023 ഡിസംബർ 27-നും ഇടയിൽ 40 സൈനിക സ്കൂളുകൾ ഇങ്ങനെ തുറക്കാനായിട്ടുള്ള അനുമതിയാണ് നൽകിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിന് 62% ഈ സ്കൂളുകളുടെ നേതൃത്വം വഹിക്കുന്നത് RSSും അതുപോലെ തന്നെ BJP അവര് എന്താ പറയാ അധ്യക്ഷനായിരിക്കുന്ന സ്ഥാപനങ്ങളാണ് ഇതിന്റെ ഒരു നേതൃത്വം വഹിക്കുന്നതെന്ന് പറയുന്നത്. ഇതിൽ ഈ ഒരു 40 സ്കൂളുകളിൽ 11 സ്കൂളുകൾ BJP നേതാക്കൾ അവരുടെ ഒന്നുകിൽ അവർ നേരിട്ട് നേതൃത്വം വഹിക്കുന്നത് അല്ലെങ്കിൽ അവർ ചെയർമാനായിട്ടുള്ള ട്രസ്റ്റികളുടെ കീഴിലോ പ്രവർത്തിക്കുന്നവയാണ്. 8 സ്കൂളുകൾ RSSന്റെയോ അതിന്റെ അനുബന്ധ സംഘടനകളുടെ കീഴിൽ പ്രവർത്തിക്കുന്നവയാണ്. 6 സ്കൂളുകളാവട്ടെ ഹിന്ദുത്വ സംഘടനകളുടെ കീഴിൽ പ്രവർത്തിക്കുന്നവയും ആണ്.
ഇപ്പൊ ഇതിൽ പ്രധാനപ്പെട്ട ഒരു വസ്തു എന്താന്ന് വെച്ചാല് ഈ കരാർ കൊടുത്ത സ്കൂളുകളിലൊന്നും ക്രിസ്ത്യൻ മാനേജ്മെന്റോ മുസ്ലിം മാനേജ്മെന്റോ ഉണ്ടായിട്ടില്ല. ഗുജറാത്ത് മുതൽ അരുണാചൽ പ്രദേശ് വരെയുള്ള സൈനിക സ്കൂളുകളിൽ ഒട്ടുമുക്കാൽ സ്കൂളുകളും BJPയുടെ കീഴിലാണ്. അപ്പൊ നമുക്കത് ഏതൊക്കെയാണെന്ന് ഞാനൊന്ന് വായിക്കാം ഏതൊക്കെയാണെന്ന്. അരുണാചൽ പ്രദേശിന്റെ അതിർത്തിയായ തവാങ്ങിലുള്ള സൈനിക സ്കൂൾ മുഖ്യമന്ത്രി പേമ ഖണ്ഡുവിന്റെ ഉടമസ്ഥയിലാണ് പ്രവർത്തിക്കുന്നത്. ഗുജറാത്ത് BJP മുൻ സെക്രട്ടറി അശോക് കുമാർ ബാബ്സംഗ് ബായ് ചൗധരിയുടെ മോത്തിബായ് ആർ ചൗധരി സാഗർ സൈനിക school, Uttar Pradesh BJP MLA Sarita ബൗധരിയുടെ ഉടമസ്ഥതയിലുള്ള ശാകുന്തളം ഇന്റർനാഷണൽ സ്കൂൾ, ഹരിയാനയിലെ മുൻ BJP MP Mahant ചന്ദാന്തിന്റെ ഉടമസ്ഥതയിലുള്ള ബാബ മസ്തനാഥ് പബ്ലിക് സ്കൂൾ, മഹാരാഷ്ട്രയിലെ BJP നേതാവായ രാധാകൃഷ്ണ വിഖെ പട്ടേലിന്റെ അഹമ്മദ് നഗറിലുള്ള വിതൽ റാവോ വിഖെ പട്ടേൽ സ്കൂൾ, അദാനി ഗ്രൂപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആന്ധ്രാപ്രദേശിലെ നെല്ലോറ ജില്ലയിലുള്ള അദാനി വേൾഡ് സ്കൂൾ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ വനിതാ വിഭാഗമായ ദുർഗാവാഹിനിയുടെ സ്ഥാപകയും ബാബരി മസ്ജിദ് തകർക്കാൻ കാരണമായ രാമക്ഷേത്ര പ്രസ്ഥാനത്തിലെ അംഗവുമായ സ്വാതി ഋതംബര നടത്തുന്ന വൃന്ദാവനിലുള്ള സംവിത് ഗുരുകുലം ഗേൾസ് സൈനിക സ്കൂൾ തുടങ്ങിയവ അംഗീകാരം ലഭിച്ച സ്കൂളുകൾ ഉൾപ്പെടുന്നുണ്ട്.
ഇതിൽ 7 സ്കൂളുകളുടെ നടത്തിപ്പ് അവകാശം നൽകിയിരിക്കുന്നത് RSSന്റെ വിദ്യാഭ്യാസ സംഘടനയായിട്ടുള്ള വിദ്യാഭാരതിക്കാണ്. 1978-ലാണ് RSS Vidyabharati സ്ഥാപിക്കുന്നത്. അതായത് മുസ്ലിം വിരുദ്ധ പാഠ്യ പദ്ധതികളൊക്കെ അവതരിപ്പിക്കുന്ന ഒരു സ്കൂൾ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് വിദ്യാഭാരതി എന്ന് പറയുന്നത്. ആ വിദ്യാഭാരതിക്ക് കീഴിലുള്ള സ്കൂളുകൾക്കാണ് ഇപ്പോൾ സൈനിക സ്കൂളുകൾ തുറക്കാൻ എന്നുള്ള ഒരു അനുമതി ഇപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്.
അത് മാത്രമല്ല, ഈ വിദ്യാഭാരതിക്ക് കീഴിൽ തന്നെ 12,065 സ്കൂളുകൾ RSS നടത്തുന്നുണ്ട്. അതും നമുക്കിതിന്റെ കൂടെ നമുക്ക് കൂട്ടി വായിക്കാൻ പറ്റുന്ന ഒരു കണക്കാണിത്.
കൂട്ടി വായിക്കാൻ പറ്റുന്നു. വിദ്യാഭാരതിക്ക് പുറമെ RSSന്റെ സാമൂഹിക സേവന സംഘടനയായിട്ടുള്ള രാഷ്ട്രീയ സേവാ ഭാരതിക്കും ഇപ്പോൾ സൈനിക സ്കൂളുകൾ തുടങ്ങാനായിട്ടുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്.
ഇതിൽ മറ്റൊരു വലിയ അപകടം എന്താ വെച്ചാൽ, ഇത്തരം സൈനിക സ്കൂളുകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾ പിന്നീട് രാജ്യസേവനത്തിനായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 6 വർഷത്തെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ സൈനിക സ്കൂളുകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന 11% കുട്ടികൾ സൈനിക സേവനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സേനകളിൽ ചേരുന്നുണ്ട്. ഇപ്പം നമ്മുടെ national ഡിഫൻസ് അക്കാദമി കാവ്യവൽക്കരിക്കാനുള്ള വലിയൊരു ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. അല്ലെങ്കിൽ ഇത്രയും സ്കൂളുകൾ സംഘപരിവാർ സംഘടനകൾക്കോ അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയ പാർട്ടികൾക്കോ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് മാത്രമല്ല, മുസ്ലിം വിരുദ്ധത പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾ പഠിപ്പിക്കുന്ന വിദ്യാഭാരതി പോലെയുള്ള സ്കൂളുകൾ. ഇന്ത്യയിലെ മതേതരത്വത്തിന് ഏറ്റവും വലിയ ആഘാതം ഏൽപ്പിച്ച ബാബരി മസ്ജിദ് തകർത്ത സംഘടനയായിട്ടുള്ള രാമക്ഷേത്ര പ്രസ്ഥാനത്തിൽ അംഗം നടത്തുന്ന സ്കൂള്, ഇത്തരം സ്കൂളുകളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന യുവ സൈനികരിൽ നിന്നും എന്ത് തരം സുരക്ഷിതത്വമാണ് മുസ്ലിം അടക്കമുള്ള ന്യൂനപക്ഷം പ്രതീക്ഷിക്കേണ്ടത്? അത് വലിയൊരു ചോദ്യമാണ്. ഇത് മാത്രമല്ല, ഇതിൽ ഏറ്റവും വലിയ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയെ ഹിന്ദുത്വ രാഷ്ട്രമാക്കാനുള്ള ദീർഘകാല അജണ്ട നടപ്പിലാക്കാൻ സംഘപരിവാർ ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ആകത്തുക എന്താണെന്ന് ഫിർദൗസി, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുക എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, RSSന്റെയും സംഘപരിവാറിന്റെയും ദീർഘകാലമായിട്ടുള്ള അജണ്ടയാണ് ഇന്ത്യയെ ഹിന്ദുത്വവൽക്കരിക്കുക എന്നുള്ളത്. അതിലേക്കുള്ളൊരു ചുവടുവെപ്പായിട്ട് നമുക്ക് ഈ സൈനികവൽക്കരണം, സൈനിക രംഗത്തെ കാവ്യവൽക്കരണത്തെ നമുക്ക് കാണാവുന്നതാണ്.
തീർച്ചയായിട്ടും നമുക്കിനി അങ്ങനെ തന്നെ വിലയിരുത്താൻ സാധിക്കും. കാരണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം കായ്വൽക്കരിക്കുന്ന ഒരു പ്രവൃത്തി BJP തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു സൈനിക സ്കൂളുകൾ ഇവർ പാർട്ട്ണർഷിപ്പിൽ ഇത് നടത്തി കൊണ്ടുപോകുന്നത്, അതായത് BJPക്ക് കീഴിൽ ഈ സൈനിക സ്കൂളുകൾ പ്രവർത്തിക്കുന്ന ഈ ഒരു ആശയവും നമുക്ക് അതിൻ്റെ കൂടെ തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും.